സർക്കാരിനെതിരെ സമരത്തിനൊരുങ്ങി ഇടത് വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിലാണ് എസ് എഫ് ഐ പ്രതിഷേധത്തിനിറങ്ങുന്നത്. നാളെ മലപ്പുറം കളക്ട്രേറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, സർക്കാരിനെതിരെ ഇപ്പോൾ ഇടത് വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയും സമരത്തിനൊരുങ്ങുകയാണ്. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയാണ് പ്രധാന കാരണം. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതായത് മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി വലിയ രൂക്ഷമായി തുടരുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് ഭരണ അനുകൂല വിദ്യാർത്ഥി സംഘടനയായ സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയും സർക്കാരിനെതിരെ സമരരംഗത്തേക്ക് ഇറങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി എസ് എഫ് ഐ നാളെ മലപ്പുറം ജില്ലാ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുന്നു. അങ്ങനെ ഈ ഒരു സമരത്തിന്റെ ഭാഗമാകുന്നു. ഏകദേശം മലബാറിലെ എൺപതിനായിരത്തിലധികം വരുന്ന വിദ്യാർത്ഥികളെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ അത് അഡ്രസ് ചെയ്യാതിരിക്കാൻ എസ് എഫ് ഐക്ക് സാധിക്കില്ല എന്ന് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ എസ് എഫ് ഐ കൂടി സമരരംഗത്തേക്ക് ഇറങ്ങുകയാണ്. ഇത് വിദ്യാഭ്യാസ വകുപ്പിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ പോലും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത് ഇങ്ങനെ മലബാറിൽ വലിയ സീറ്റ് പ്രതിസന്ധി ഇല്ല എന്നുള്ളതായിരുന്നു. എന്നാൽ അതിനെ ആ വാദത്തെ പോലും തള്ളിക്കളയുന്ന രീതിയിലാണ് ഇപ്പോൾ എസ് എഫ് ഐ കൂടി പ്രതിഷേധ രംഗത്തേക്ക് ഇറങ്ങുന്നു എന്നുള്ള ഒരു വിവരം വരുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ മാർച്ചുമായി എസ് എഫ് ഐ മുന്നോട്ട് പോകുന്നത്. നേരത്തെ ഈ ഇതുമായി ബന്ധപ്പെട്ട് എം എസ് എഫും കെ എസ് യുവും എല്ലാം തന്നെ സജീവമായി സമരവുമായി രംഗത്തുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള പ്രക്ഷോഭമാണ് കെ എസ് യുവിന്റെയും എം എസ് എഫിന്റെയും നേതൃത്വത്തിൽ വിവിധ ഘട്ടങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറത്ത് കളക്ടറേറ്റിലേക്കും ആർ ഡി ഡി ഓഫീസിലേക്കും വിദ്യാഭ്യാസ വകുപ്പിന്റെ മറ്റ് സ്ഥാപനങ്ങളിലേക്കുമെല്ലാം എം എസ് എഫും കെ എസ് യുവും മാർച്ചുകൾ നടത്തുന്നു. ഒപ്പം തന്നെ കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ ഉപവാസ സമരം അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നു. ഇന്നലെ കോഴിക്കോട് രണ്ടിടങ്ങളിലായി മുഖ്യമന്ത്രിക്കെതിരെ ഇരു സംഘടനകളും കരിങ്കൊടി കാട്ടി പ്രതിഷേധിക്കുന്ന സാഹചര്യമെല്ലാം ഉണ്ട്. ഇത് വലിയ തോതിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഈ വിഷയത്തിൽ വലിയ തോതിൽ രോഷാകുലരാണ്. അതുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ എസ് എഫ് ഐ കൂടി സമരരംഗത്തേക്ക് ഇറങ്ങുന്നത്.
ശരി റിയാസ്.